പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അർജുന്റെ അപ്രതീക്ഷിതമായ മടങ്ങിവരവിനെ തുടർന്ന് കാര്യങ്ങളാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്തായാലും കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അത് തൻ്റെയും ഗൗതമിൻ്റെയും കുഞ്ഞായി മാറും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് നന്ദയോട് പിങ്കി. ഇതോടെ നന്ദ ആകെ തകർന്നു പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി തൻ്റെ മുന്നിൽ യാതൊരു മാർഗവും ഇല്ല എന്നുള്ള കാര്യവും തിരിച്ചറിയുന്ന നന്ദ ആകെ തകർന്നിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഓർമ്മകൾ നഷ്ടപ്പെട്ട അർജുനെ കണ്ടെത്താൻ സാധിക്കുന്നത്. ഇതോടെ അർജുനെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് നന്ദ. അർജുനെ വീട്ടിലേക്ക് എത്തിച്ചതിന് ശേഷം അമ്മയെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അർജുൻ ചെയ്യുന്നത്. അർജുനെ കാണുന്ന അർജുൻ്റെ അമ്മ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും എന്താണ് അർജുന് സംഭവിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എല്ലാവരും അർജുൻ്റെ അപ്രതീക്ഷിതമായ മടങ്ങിവരവ് കണ്ട് പകച്ച് നിന്നുപോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് എങ്ങനെയാണ് അർജുനെ കണ്ടെത്താൻ നന്ദയ്ക്ക് സാധിച്ചത് എന്ന് ചോദിക്കുകയും എന്താണ് യഥാർത്ഥത്തിൽ എൻ്റെ മകന് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ വിശദമാക്കാം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നന്ദ അർജുൻ്റെ എല്ലാ ഓർമ്മകളും നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ് എന്നും അർജുന് അന്നുണ്ടായ അപകടത്തിലാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ അന്ന് മറവ് ചെയ്ത ബോഡി ആരുടേതാണ് എന്ന് ചോദിച്ചിരിക്കുകയാണ് അർജുൻ്റെ അമ്മ. ഇത് കേൾക്കുന്ന നന്ദ അത് അർജുനല്ല മറ്റാരുടേതോ ആയിരുന്നു എന്നും അന്ന് ഉണ്ടായ അപകടത്തെ തുടർന്ന് ബോധം നഷ്ടപ്പെട്ടുപോയ അർജുനെ ഇപ്പോഴാണ് ഞാൻ കണ്ടെത്തുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഈ വാർത്ത അറിഞ്ഞ് പിങ്കി കുതിച്ചെത്തിയിരിക്കുകയാണ് അർജുനെ കാണാൻ. അർജുനെ കണ്ടതിനെ തുടർന്ന് പിങ്കിയുടെ മനസ്സിലെ പഴയ പ്രണയം വീണ്ടും പുറത്തേക്ക് വരുന്നു. അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന പിങ്കി എന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അർജുൻ്റെ പിങ്കിയാണ് ഞാൻ, നിനക്ക് എന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ലേ? ഇല്ല, എനിക്കിവിടെയുള്ള ആരെയും ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. അത് എൻ്റെ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് നിങ്ങളുടെ ആരുടെയും മുഖം മനസ്സിലേക്ക് വരുന്നില്ല എന്നതാണ് സത്യം.
പിങ്കി ആരാണ്, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് അങ്ങോട്ട് അർജുൻ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് പിങ്കി ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പിങ്കി എൻ്റെ ഭാര്യയാണ് എങ്കിൽ പിങ്കിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നമ്മുടേതാണോ എന്നും ഞാൻ അച്ഛനാകാൻ പോവുകയാണോ എന്നും ചോദിച്ചതിനെ തുടർന്ന് അർജുന് ഉത്തരം നൽകാൻ സാധിക്കാത്ത അവസ്ഥയിൽ പിങ്കിയും വന്നു നിൽക്കുന്നു. ഇതോടെ അർജുൻ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്ന് പറയുകയായി പിങ്കി. ഇതേസമയം നന്ദ അവിടേക്ക് കടന്നു വരികയാണ്. പിങ്കിയോട് അർജുന് ഒന്നും ഓർമ്മയില്ല, പതിയെ വേണം അർജുന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനെന്ന് പറയുകയും അർജുൻ എന്തായാലും ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചതിന് ശേഷം അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പിങ്കി നിൽക്കുന്നു. അപ്പോഴേക്കും ഗിരിജ അവിടേക്ക് വന്ന് നിന്നെ തെറ്റിദ്ധരിപ്പിക്കാനാണ് നന്ദ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് അല്ല എന്ന് പൊട്ടിത്തെറിക്കുന്ന പിങ്കി അതെൻ്റെ അർജുനാണ് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.